ഇപ്പോൾ കോഴിക്കോട് ഫറൂഖ് കോളേജിന്റെ film club കോർഡിനേറ്റർ രാജിവെച്ചിരിക്കുകയാണ്. മലയാളം ഡിപ്പാർട്ട്മെന്റ് അധ്യാപകൻ മൻസൂർ അലിയാണ് രാജിവെച്ചത്. ജിയോ ബേബിയുടെ പരിപാടിക്ക് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് രാജി. മുഹമ്മദ് ഷഹീദ് വിവരങ്ങളുമായി ചേരുന്നു. ഷഹീദ്, Jiobaby സംസാരിച്ചപ്പോഴും ഇത് വിദ്യാർത്ഥികളുടെയോ അല്ലെങ്കിൽ ആ ഒരു ഫിലിം ക്ലബിന്റെയോ തീരുമാനമല്ല, മറിച്ച് മാനേജ്മെന്റിന്റെ തീരുമാനമാണെന്നൊരു ആരോപണം അദ്ദേഹം ഉന്നയിച്ചിരുന്നു. അത് ശരിവെക്കുന്നതാണോ ഇപ്പോൾ ഈ രാജി?
ആര്യ, അങ്ങനെ വേണം കരുതാൻ. അവിടുത്തെ ഫിലിം ക്ലബിന്റെ കോർഡിനേറ്ററാണ് മൻസൂർ അലി. അദ്ദേഹം മലയാളം വിഭാഗത്തിന്റെ മേധാവി കൂടിയാണ്. അദ്ദേഹമാണ് രാജിവെച്ചിരിക്കുന്നത്. അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്, രാജിക്കത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഈ അതത് കാലത്ത് മലയാള സിനിമാ രംഗത്ത് പ്രഗത്ഭരായ അല്ലെങ്കിൽ മികവ് പുലർത്തുന്ന സിനിമകൾ സംവിധാനം ചെയ്തവരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ളവരെയാണ് നമ്മൾ പതിവായി ഇത്തരം പരിപാടികൾക്കായി ക്ഷണിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ സമയത്ത് ജിയോ ബേബിയെ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. പക്ഷേ അത്തരം നിലവാരത്തിലുള്ള, ഉയർന്ന നിലവാരത്തിലുള്ള ആളുകളെ ക്ഷണിക്കുന്നതിന് അതിനനുസരിച്ചുള്ള നിലവാരത്തിലേക്ക് നമ്മുടെ ക്യാമ്പസ് കോളേജ് എത്തിയിട്ടില്ല എന്ന് താൻ തിരിച്ചറിയുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് താൻ ഈ രാജി പദവി ഒഴിയുകയാണെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. 2017-ലാണ് അദ്ദേഹം ഈ മൻസൂർ അലി ഫിലിം ക്ലബിന്റെ കോർഡിനേറ്ററായി ചുമതലയേൽക്കുന്നത്. അന്ന് സുഡാനി ഫ്രം നൈജീരിയയുടെ സംവിധായകൻ സക്രിയായിരുന്നു അവർ ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നത്. ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കുന്നതായി അറിയിച്ചിട്ടുള്ളത്. ആര്യ സൂചിപ്പിച്ചതുപോലെ അവിടെ വിദ്യാർത്ഥികളുടെയോ മറ്റ് അധ്യാപകരുടെയോ ഒന്നുമുള്ള ഒരു തീരുമാനമോ അല്ലെങ്കിൽ വികാരമോ അല്ല, മറിച്ച് മാനേജ്മെന്റിന്റെ ചില തീരുമാനങ്ങൾ വിദ്യാർത്ഥികളുടെ പേരിൽ അവിടെ അടിച്ചേൽപ്പിക്കുന്ന യൂണിയന്റെ പേരിൽ ഒരു കത്തായി അത് പുറത്തു വന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത് തെളിയിക്കുന്നത് കൂടി മാറിയിരിക്കുകയാണ് ഇപ്പോൾ അധ്യാപകന്റെ ഫിലിം ക്ലബ്ബ് കോർഡിനേറ്ററുടെ രാജി.